യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം പാരീസ്. അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഏഴ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ സെനഗലിൽ എത്തിയ ഇന്ത്യൻ നാവികസേനാ കപ്പൽ ഏതാണ്? ഉത്തരം I N S Tushil. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജൊഹാനസ് ഗുട്ടൻബർഗ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം ഏതാണ്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. അന്തർവാഹിനികളിലിരുന്നു കൊണ്ട് സമുദ്രോപരിതലത്തിലുള്ള ദൃശ്യങ്ങൾ കാണുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം പെരിസ്കോപ്പ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേൽക്കുന്നത് ആരാണ്? ഉത്തരം ശിരീഷ് ചന്ദ്ര മുർമു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I P C പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ആൻഡ്രൂ പാർസൺസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ വാണിജ്യ വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്?
ഉത്തരം രാജേഷ് അഗ്രവാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം എൻ എസ് മാധവൻ. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത പ്രൈമറ്റോളജിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകയുമായ വ്യക്തി ആരാണ്? ഉത്തരം ജെയിൻ ഗുഡാൾ. ബന്ധപ്പെടാതെയിരുന്നാൽ ചെറുതാകുന്ന സ്ത്രീ അവയവം ഏതാണ്? ഉത്തരം യോനി. ബന്ധപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് വികാരം കൂടാൻ പുരുഷന്മാർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം യോനി മസാജ്. യോനിയിൽ നിന്നും രൂക്ഷഗന്ധം വരാനുള്ള കാരണം എന്താണ്? ഉത്തരം അണുബാധ. തുടർച്ചയായി രണ്ടാമതും ബന്ധപ്പെടാൻ പുരുഷന്മാർക്ക് വേണ്ട സമയം? ഉത്തരം ഒരു മണിക്കൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഇന്ത്യൻ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ വ്യക്തി ആരാണ്? ഉത്തരം T J S George. Mirabai Chanu വെള്ളി മെഡൽ നേടി എത്ര ദേശീയ റെക്കോർഡുകൾ സ്ഥാപിച്ചു? ഉത്തരം രണ്ട്. തെലങ്കാനയിലെ എത്ര അടി ഉയരമുള്ള ബതുക്കമ്മ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടി? ഉത്തരം അറുപത്തിമൂന്ന് അടി. ഇന്ത്യൻ ക്രിക്കറ്റേഴ്സ് അസോസിയേഷന്റെ തലവനായ ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം Shantha Rangaswamy. I am Georgia my roots my principles എന്ന പുസ്തകം എഴുതിയത് ആരാണ്?
ഉത്തരം ജോർജിയ മെലോനി. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ബയോസ്ഫിയർ റിസർവുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം കോൾഡ് ഡെസേർട്ട്. ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം ഏതാണ്? ഉത്തരം കൊണ്ടറെഡ്ഡിപ്പള്ളി. ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ ഏതെല്ലാം? ഉത്തരം ഗോകുൽ റിസർവോയർ, ഉദയ്പൂർ തടാകം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലം ഏതാണ്? ഉത്തരം ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യൻ പാലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യയും ശ്രീലങ്കയും. ഇടുക്കി ദേവികുളത്തെ ജൈവ വൈവിധ്യ മേഖലയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം കാപ്പിച്ചെടി ഏതാണ്? ഉത്തരം ഒഫിയോറിസ എക്കിനാറ്റ. നാളുകൾക്ക് ശേഷം ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഉത്തരം ഫോർ പ്ലേ. പരിസ്ഥിതി ശാസ്ത്ര മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തമിഴ്നാട് ശാസ്ത്രജ്ഞൻ അവാർഡ് നേടിയ ഭാരതിദാസൻ സർവകലാശാലയിലെ സമുദ്രശാസ്ത്ര വിഭാഗം പ്രൊഫസറും ചെയർമാനുമായ വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ ആർ ആർതർ ജെയിംസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആന്ധ്രാപ്രദേശ് ടൂറിസം എക്സലൻസ് അവാർഡുകളിൽ മികച്ച ഫൈവ് സ്റ്റാർ ഡീലക്സ് ഹോട്ടൽ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം Novotel Vijayawada Varun. Secunderabad C D എമ്മിന്റെ കമാൻഡറായി ചുമതലയേറ്റത് ആരാണ്?
ഉത്തരം മേജർ ജനറൽ ജി ശ്രീനിവാസ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ javelin throw F forty four വിഭാഗത്തിൽ ഇന്ത്യ നേടിയ നേട്ടം എന്താണ്? ഉത്തരം ഇന്ത്യ ഒന്ന് രണ്ട് വിജയം നേടി. ഇംഗ്ലണ്ട് ചർച്ചിന്റെ ആദ്യ വനിതാ ആർച്ച് ബിഷപ്പായി യു കെ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത് ആരെയാണ്? ഉത്തരം Sarah Mullally. National Institute of Electronics and Information Technology digital university platform ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? ഉത്തരം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ലൈവ് സ്ട്രീമിനിടെ യോസെമൈറ്റ് എൽ ക്യാബിനറ്റിൽ നിന്ന് വീണ് മരണമടഞ്ഞ അലാസ്കയിലെ ക്ലൈംബറുടെ പേര് എന്താണ്? ഉത്തരം Brian Miller. Thanks for watching.